ഇന്ന് ശരിക്കും ഇരട്ടി മധുരമാണ്. കാരണം എനിക്ക് റാമ്പ് വാക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ആ, ഞാൻ ഇത്രയും നാളും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സിനിമകൾ ലുലുവിൽ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ ആൾക്കാർ വരുന്നത് കാണാറുണ്ട്. സോ നമുക്കും ഉണ്ടാവുമല്ലോ ആസ് എൻ ആക്ട്രസ് ഓരോ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവും. സോ ഞാനും ആലോചിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും ലുലുവിലെ ഞങ്ങളുടെ ടീം എൻ്റെ ഏതെങ്കിലും സിനിമ, എന്താ പറയുക, ഞാൻ എൻ്റെ സിനിമ പറയുന്നില്ല, ഞങ്ങളുടെ ഒരു സിനിമ ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പറ്റണമെന്ന്. അതിന്ന് സാധിച്ചു. അതിന് വലിയ വലിയ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ് സ്വരാജ് ഏട്ടനോട്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും. Thank you so much. Please watch Abhirami, because നല്ല കളർഫുൾ ഫ്രെയിംസ് ഉള്ള, നല്ല ബി ജി എം ഉള്ള, നല്ല കഥയുള്ള ഒരു സിനിമയാണെന്ന് ഞാൻ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. Thank you so much. Thank you. Thank you so much Mushtaq sir. ഞാൻ എ, ആരെയും പറ്റി എടുത്തു പറയാത്തത്, ഏഹ്, നമ്മളെ അത്രയും സ്വന്തമായി മാറുമ്പോൾ നമുക്കങ്ങനെ എടുത്തു പറയാൻ നമുക്കങ്ങനെ ഏഹ്, ആലോചിക്കില്ല. കാരണം they are just a part of you. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സർ എടുത്തു പറയാത്തത്. So thank you so much. Thank you Manju ചേച്ചി, ഞങ്ങളുടെ പി ആർ ആണ്, ഇത്രയും നന്നായിട്ട് പ്രൊമോഷൻ നടത്തി തന്നു. Thank you. Yes.
Hari.
നമസ്കാരം കൊച്ചി, നമസ്കാരം ലുലു. ആം, ഒരുപാട് സന്തോഷം, ആ, ലുലു ഫാഷൻ വീക്കിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ മൂവിയുടെ ട്രെയിലർ ലോഞ്ച് പ്രൊമോഷൻ ഈ കൂടെ നടത്താൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. ആം, എന്തായാലും ആ, abhirami ആരെയും നിരാശപ്പെടുത്തൂല എന്നൊരു വിശ്വാസമുണ്ട്. സോ എല്ലാവരും ജൂൺ ഏഴിന് തന്നെ തിയേറ്ററിൽ പോയി കാണണം. ആം, എന്തായാലും ആ, ഈ ഇങ്ങനൊരു ഫംഗ്ഷന് പങ്കെടുക്കാൻ സാധിച്ചതിൽ എല്ലാവർക്കും സന്തോഷം. ആ, ഞങ്ങളുടെ ക്രൂവിൻ്റെ വക എല്ലാവർക്കും thank you, thank you so much.